Hello hi hi friends, കുറേ ദിവസമായി മാസങ്ങളായി വീഡിയോ ഇട്ടിട്ടല്ലേ. ഓർക്കാപ്പുറത്ത് ഹസ്ബൻഡ് വന്നു. ദാ നമ്മുടെ മൂത്ത മോൻ ആഷർ വന്നു. ആഷർ ഇനി തിരിച്ച് പാരീസിലോട്ടാണ് സെക്കൻഡ് ഇയർ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ആഷറിന് വേണ്ടി ഡ്രസ്സൊക്കെ എടുക്കാനും പിന്നെ അനിയത്തിയുടെ വീട്ടിൽ പോയി അവരുടെ കാർ എടുക്കാനും, നമ്മുടെ കാറ് വിറ്റതുകൊണ്ട് ആഷർ പോയപ്പോൾ വിറ്റതുകൊണ്ട് നമ്മൾ എറണാകുളത്ത് പോയി ദേ ബസ്സിന് പോവുക. പോയി അനിയത്തിയുടെ കാറൊക്കെ എടുത്തു. ഇവർ രണ്ടും വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ പോയി. ദാ പോകുന്ന വഴിക്ക് ഒരു ഇലയിലൂണ് ഒരു കടയിൽ, ചെറിയൊരു കടയാണ്, പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കയറി ഞങ്ങൾ
Hungry Cochin.
ദാ എല്ലാ ഫിഷ് ഐറ്റംസും ഉണ്ട് കേട്ടോ, വെറൈറ്റി. കുഞ്ഞു കടയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിൽ ചെന്നു. ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തു. ദാ ഹസ്ബൻഡ് ആഷറിനെ എല്ലാവർക്കും അറിയാമല്ലോ. ആ അപ്പം ഞങ്ങൾ തിരിച്ച് പിന്നെ വന്നു. വന്നതിൻ്റെ പിറ്റേ ദിവസം പിന്നെ ആ കാറ്, അവരുടെ കാറേൽ ഒരു ക്രെറ്റയാണ്, അതേൽ ഞങ്ങൾ മംഗലാപുരത്തിന് പോയി ആരനെ കൊണ്ട് ചേർത്തു. ചേർത്തിട്ട് ഇങ്ങ് പോന്നു.
വീഡിയോ ഇല്ലായിരുന്നു ഇൻസ്റ്റാഗ്രാമിലെ, അത് കണ്ടിട്ടാ നേരത്തെ സേവ് ചെയ്ത് വെച്ചതാ.
ഞങ്ങൾ മൂന്നാല് ദിവസം മംഗലാപുരത്ത് താമസിക്കേണ്ടി വന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ട് പിന്നെ വേറെ എൻ്റെ അമ്മയുടെയും ആരൻ്റെയും ബർത്ത്ഡേ ഒരു ഓൾഡ് ഏജ് ഹോമിൽ വെച്ച് നടത്തി. അത് ഇന്നലെ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ചയായിരുന്നു. ഇപ്പം ഞാൻ ഈ കുറേ ദിവസത്തെ വീഡിയോ ഒരുമിച്ചാണ് ഇടുന്നത് കേട്ടോ. വോയിസ് വോയിസ് തരുന്നത് ഇന്ന് ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പം ആഷർ വന്നിട്ട് പത്ത് ദിവസമേ ഉള്ളായിരുന്നു. ആഷർ പോയി, ആഷർ തിരിച്ച് പാരീസിന് പോയി. ഇപ്പം പ്ലെയിനേലാണ്. പിന്നെ ആഷറിനൊരു ഭാഗ്യം ഉണ്ടായി, ബിസിനസ് ക്ലാസ് ലക്കിന് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ എക്കണോമിക്ക് കൊടുത്തപ്പോൾ അവർ ഫ്രീ ആയിട്ട് ബിസിനസ് ക്ലാസ് ഒക്കെ തന്നു. ആദ്യമായിട്ട് അവൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ പുള്ളി, ഭയങ്കര ഹാപ്പിയാണ്. അപ്പം പോകുന്നതിൻ്റെ സങ്കടം ഭയങ്കരമാണ്, ചങ്ക് പൊട്ടുന്നെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പുള്ളി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കണം. ഇന്ന് ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച രാത്രിയിൽ അവിടെ എത്തും. വെളുപ്പിനെ അഞ്ചിൻ്റെ ഫ്ലൈറ്റിനാണ് പോയേ. രാത്രിയിൽ അവിടുത്തെ ഫ്രാൻസിലെ സമയം പതിനൊന്ന് മണി, നമ്മുടെ സമയം ഏഴ്
എവിടെയാ ജോമസുള്ളേ?
ശരിയാ,
മണി രാത്രി.
ആ,
അന്നേരം അവിടെ എത്തും.
കുഞ്ഞാനയുടെ വീട്ടിൽ
ഇത് അനിയത്തിയുടെ വീടാണ്.
കുഞ്ഞാലി അതാര്?
ഞങ്ങൾ കാറൊക്കെ എടുത്തിട്ട്
എൻ്റെ ഇളയ
ആഹാ, ആരൊക്കെയാ?
പോവാണ്. ആ പിന്നെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, ബർത്ത്ഡേ പാർട്ടി എല്ലാം കഴിഞ്ഞു.
നമ്മള് ഫാമിലിയും അവര് ഫാമിലിയും സൂരജ്
ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിയായി. ഹസ്ബൻഡ് പതിനഞ്ചാം തീയതി വന്നേ,
ബൈ പറ.
എറണാകുളം.
കാറേ കയറുന്ന വഴിയാണ്.
ആഷർ അഞ്ചാം തീയതി വന്നേ.
ബൈ
ഞങ്ങൾ അവരുടെ കാറും എടുത്തുകൊണ്ട് പോകും Kottayam.
ഹസ്ബൻഡ് സർപ്രൈസായിട്ട് ഓർക്കാപ്പുറത്ത് ഞങ്ങളോട് പറയാതെ ടാക്സി, എയർപോർട്ട്
ബൈ ബൈ.
ബായ്.
ടാക്സിയും പിടിച്ച് വരുമായിരുന്നു. ആ ഇതാണ് ക്രെറ്റ, അവരുടെ കാറ്. ഇത് അനീത്തി, ഏറ്റവും ഇളയ അനീത്തിയാണ്.
എന്തൊക്കെയാ?
പിന്നെ അവരുടെ വീട്ടിലോട്ട് ഇച്ചിരി കയറ്റിയിടാൻ പാടായതുകൊണ്ട് എപ്പോഴും എപ്പോഴും ഇറക്കേണ്ടിയോണ്ട് വേറൊരു അപ്പുറത്തെ വീട്ടിൽ ഇടുന്നത് കേട്ടോ.
ഉം.
അപ്പോൾ അവിടുന്ന് എടുത്തോണ്ട് വന്ന ആ അപ്പോൾ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞിതാ പോവാണ്. പോകുന്ന വഴിക്ക് കാറയിലിരുന്ന് പ്രാർത്ഥന. ഏഴ് മണിന്നൊരു സമയമുണ്ട് നമുക്ക് പ്രാർത്ഥനയാണല്ലോ.
ചാവി എടുത്തോ കാറിന്റെ?
ആ ഇത് പിന്നെ കാറൊക്കെ എടുത്തോണ്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം ബാങ്കിലൊക്കെ പോകാനും ടൗണിൽ പോകാനും ഒക്കെ ഉണ്ടായിരുന്നു. അഷറിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ.
അത് ലൈറ്റ് വെട്ടമുള്ളതില്ലല്ലോ.
അപ്പം അച്ചാറിടാൻ മീൻ വാങ്ങിക്കാനും,
ഹായ് പീപ്പിൾ.
അച്ഛ അച്ഛൻ യൂട്യൂബിൽ ഇടത്തില്ല.
മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കാളാഞ്ചിയും മറ്റേയൊക്കെ അവിടുന്ന്
ആ
ഇങ്ങോട്ട് മാറുന്നു, ഏഴ് മൈൽ മാറുന്നു.
എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവരും ഫ്രീസ് ചെയ്ത്. പക്ഷെ അതൊക്കെ അച്ചാറിട്ടാൽ കൊള്ളത്തില്ല.
നമ്മളെവിടെയാണ് പറ.
പിന്നെ പോയി അച്ചാറിടാൻ മീനൊക്കെ വാങ്ങിച്ചു.
ഇതാരാ? തും കോൺ ഹേ?
ആഷറിന് ഡ്രസ്സ് വാങ്ങിക്കാൻ, അതും ഇതും സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള വാങ്ങിക്കാനും, പിന്നെ വേറൊരു തെങ്ങണായിലെ അനിയത്തിയുടെ വീട്ടിൽ പോയി, പിന്നെ കോട്ടയത്തുള്ള അനിയത്തിയുടെ വീട്ടിൽ കയറി, എൻ്റെ
ഏ, ആരാന്ന് പറഞ്ഞു?
പിന്നെ ഇച്ചിരി ചൂട്.
വീട്ടിൽ തൊട്ടടുത്ത് അതവിടെ കയറി, അങ്ങനെയൊക്കെ. പിന്നെ ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ ചേട്ടന്മാരുടെ വീട്ടിൽ അങ്ങനെയൊക്കെ അടുത്തടുത്തല്ലേ എല്ലാം കയറി രണ്ട് ദിവസം കൊണ്ട് പരിപാടി എല്ലാം നാട്ടിലെ തീർത്തിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം
ബസ്സൊക്കെ മാറ്റി വെച്ചു.
സംസാരം നന്നായി സമയത്ത് ഞാൻ മുഴുവൻ
മംഗലാപുരത്തിന് പോവുമായിരുന്നു. ഒരു ദിവസം കുത്തിയിരുന്നിട്ടില്ല, യാത്രയോട് യാത്ര. ഇത് ആഷറിന് ഡ്രസ്സൊക്കെ എടുക്കാൻ കയറിയതാണ്. ഇപ്രാവശ്യം ആഷറിന് മാത്രമേ വാങ്ങിച്ചോണ്ടുള്ളൂ, ആരെണ്ണം വാങ്ങിച്ചില്ല. എനിക്കും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം നല്ല പൈസ ചിലവാണ് ആഷറിൻ്റെ പോക്ക് ആരൻ്റെ എല്ലാം കൂടെ ആയപ്പോൾ ഞങ്ങളങ്ങ് നല്ല ടൈറ്റായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാം മിതമായ രീതിയിൽ, ആർക്കും ഡ്രസ്സൊന്നും എടുത്തില്ല. പിന്നെതാ ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കേട്ടോ. മംഗലാപുരത്തും നാല് ദിവസം എല്ലാം ഒത്തിരി തിരക്കായിരുന്നു. കോളേജൊക്കെ അടിപൊളിയാണ്. പിന്നെ ഞങ്ങളവിടെ വീടെടുത്തു. അവിടെയാണ് ഇനി ഞാനും ആരണും താമസിക്കുന്നത്. ഈ വീട് പൂട്ടിയിടുവാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യമാണ്. ഒക്യുപ്പേഷണൽ തെറാപ്പിക്കാണ് മംഗലാപുരത്ത് ആരൺ ചേർന്നിരിക്കുന്നത്. കോളേജിൻ്റെ താഴെ തന്നെ ഞങ്ങൾക്ക് താമസിക്കാനുള്ള വീട് കിട്ടി. അത് അഫോർഡബിളായിട്ടൊക്കെ കർത്താവ് എല്ലാം ഒരുക്കി തന്നു. എല്ലാം വളരെ അത്ഭുതകരമായിട്ട് ദൈവം ചെയ്തു തന്നു. ഹസ്ബൻഡിന് ഇനി ഒക്ടോബറിൽ തിരിച്ചു പോകണം. ഒക്ടോബർ ആദ്യത്തെ ആഴ്ച തിരിച്ചു പോകും. പിന്നെ അപ്പം ഞങ്ങളുടെ കൂടെ ഒരു മാസം, ഞങ്ങൾ സെപ്റ്റംബർ ആദ്യം മംഗലാപുരത്തിനങ്ങ് പോകുമ്പം ഹസ്ബൻഡ് ഞങ്ങളുടെ കൂടെ വന്ന് ഒരു മാസം അവിടെ കാണും. പിന്നെ എനിക്കും ആരണ്ണും ആരണ്ണ് അവധിയൊന്നുമില്ല, ഡിസംബറിലേ വരുള്ളൂ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം.
അവൻ്റെ അച്ഛൻ അവനുടെ വീല് വല്ലാണ്ട് ചാടി.